ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഞങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിയ ഒരു പ്രോഡക്റ്റ് വന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഓപ്പൺ ചെയ്യാണ് അമ്മൂസ്. എന്താന്ന് ഓപ്പൺ ചെയ്തിട്ട് മാത്രമേ കേട്ടോ പറയുള്ളൂ. അതിൻ്റെ കവറൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ ഓപ്പൺ ചെയ്യാൻ. അമ്മു അതിങ്ങനെ നുള്ളി പൊളിക്കുന്നുണ്ട്. മറ്റേ പോപ്പിറ്റിൻ്റെ പോലത്തെ കവറൊക്കെ ഇട്ടാണ് കേട്ടോ, നല്ല ഭദ്രമായിട്ടാണ് പാക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ലാസ്റ്റ് അങ്ങനെ ഓപ്പൺ ചെയ്ത് എത്തി. ഇപ്പോൾ സംഗതി എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? സെൽഫി സ്റ്റിക്കാണ് കേട്ടോ, സെൽഫി സ്റ്റിക്കാണ്. ഞങ്ങൾ ഓർഡർ ചെയ്ത കമ്പനി ഇതല്ലായിരുന്നു, ഇത് കമ്പനി മാറ്റമുണ്ട് കേട്ടോ. ഇത് ശരിക്കൊരു കുഞ്ഞ് ഇതാണ്, പക്ഷേ നമ്മളത് വലിച്ചു നീട്ടിയിട്ടൊക്കെയാണ് സെൽഫി സ്റ്റിക്കാക്കി മാറ്റണതും. Tripod, selfie stick with tripod, പിന്നെ ബ്ലൂടൂത്തിൻ്റെ ഇതുണ്ട് കേട്ടോ. ബ്ലൂടൂത്ത് നമുക്കിതിൽ യൂസ് ചെയ്യാം. വീഡിയോ എടുക്കുമ്പോൾ ഫോട്ടോ എടുക്കുമ്പോൾ ഒക്കെ ഓണാക്കാനും ഓഫാക്കാനൊക്കെ നമുക്ക് ഫോണിൽ തൊടേണ്ട ആവശ്യമില്ല. ബ്ലൂടൂത്ത് കണക്ട് ചെയ്താൽ മതി, ഫോണിലേക്ക് കണക്ട് ചെയ്താൽ മാത്രം മതി. ബ്ലൂടൂത്ത് നമ്മൾ കണക്ട് ചെയ്താലും ഇത്തിരി സമയം എടുക്കും കേട്ടോ, അതൊന്ന് എന്താണ് ആക്റ്റീവായി കിട്ടാൻ വേണ്ടിയിട്ട്. കുറേ നേരം പ്രസ് ചെയ്തിട്ടാണ് ഞങ്ങൾക്കത് ശരിയായി കിട്ടിയത്. അപ്പോൾ ഇതാണ് നമ്മുടെ സെൽഫി സ്റ്റിക്ക് കേട്ടോ. കണ്ടോ എത്ര ചെറുതല്ലേ. അപ്പോൾ ഇത് നമ്മൾ മുകളിലേക്ക് അങ്ങനെ നീട്ടുകയാണ് കേട്ടോ ചെയ്യുക. ഇപ്പോൾ ഒരു ചെറിയ കൊട നമ്മൾ നീട്ടി വലിച്ചിട്ടല്ലേ വലുതാക്കണം, അതുപോലെ തന്നെ ഇപ്പോൾ കൊടേൻ്റെ പോലെയാണ് ഇത് സംഗതി. ഇത് ഏകദേശം എത്രയാണ് ഞങ്ങൾ കൊടുത്ത ഓർഡർ ചെയ്ത അളവല്ല കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്, അതൊക്കെ മാറ്റമുണ്ട്. ഓർഡർ ചെയ്തത് എത്രേ ഇരുന്നൂറ് മില്ലിമീറ്ററിൻ്റെ ഒക്കെ ഉള്ളിലായിരുന്നു തോന്നുന്നു. അപ്പോൾ ട്രൈപ്പോഡൊക്കെ അങ്ങനെയാണ് കേട്ടോ. മൂന്ന് സ്റ്റാൻഡ് കണ്ടില്ലേ, ആ സ്റ്റാൻഡ് നിങ്ങൾ ഓപ്പൺ ചെയ്താൽ മതി, എന്നിട്ട് അങ്ങനെ വെച്ചാൽ മതി.
സ്റ്റാൻഡ് ഇത് ഒരുപാട് നീട്ടാനൊന്നും പറ്റില്ല കേട്ടോ. സെൽഫി എടുക്കണ പോലെ സെൽഫി സ്റ്റിക്കാക്കണ പോലെ ട്രൈപ്പോഡ് അത്രയും നീളത്തിലാക്കാൻ പറ്റില്ല, കാരണം അത് ചെരിയണും വീണൊക്കെ ഉണ്ട്. ഇത് ഫോണ് നമുക്ക് നീളത്തിലും ഇങ്ങനെ വിലങ്ങനെയും ഒക്കെ വയ്ക്കാം, ഓരോ വീഡിയോ എടുക്കണതിനനുസരിച്ച്. ഷോർട്ട് എടുക്കണമെങ്കിൽ നീളത്തിൽ വെക്കാം, വലിയ വീഡിയോ ഒക്കെ.